ധാരാളം എംപ്ലോയീസ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള PRODUCTIVITY നിങ്ങളെ കമ്പനിക്ക് ലഭിക്കുന്നില്ല? ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇന്നിവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ധാരാളം കമ്പനികൾക്ക് കൺസൾട്ടേഷൻ നൽകാൻ സാധിച്ചിട്ടുണ്ട്. കൺസൾട്ടേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്ന ഒരു ഓഡിറ്റിംഗ് ആണ്, പെർഫോമൻസ് ആൻഡ് സിസ്റ്റം ഓഡിറ്റിംഗ് ആണ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഈ കമ്പനികൾ ചെയ്യുന്നത്? നിങ്ങളുടെ കമ്പനികൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% റിസൾട്ട് ലഭിക്കും. അതിൻ്റെ സ്റ്റെപ്പുകളാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ 100% റിസൾട്ട് ഗ്യാരണ്ടിയാണ്. എങ്ങനെയാണ് ഇത് ചെയ്യുക? പല സ്ഥലത്തും കമ്പനികളിൽ സ്റ്റാഫുകളുണ്ടാവും. സാധാരണ ഉണ്ടാവുക പറഞ്ഞാൽ സി ലെവൽ എക്സിക്യൂട്ടീവ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുകളുണ്ടാവും, അതേപോലെ ലീഡേഴ്സ് ഉണ്ടാവും, നോർമൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു ചെറിയ കമ്പനികൾ, ഒരു 20 സ്റ്റാഫോ 25 സ്റ്റാഫോ ഒക്കെ ഉള്ള നമ്മുടെ നാട്ടിലുള്ള കമ്പനികൾ എന്ന് പറയുമ്പോൾ വലിയ MNC കമ്പനികളെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. ചെറിയ ടെക്സ്റ്റൈൽസ് ആവാം, അല്ലെങ്കിൽ ചെറിയൊരു ജ്വല്ലറി ആവാം, അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആവാം. ഇങ്ങനെ വരുന്ന സ്ഥാപനങ്ങൾ, എല്ലാ സ്ഥാപനങ്ങളും ഒരു മിനിമം ഒരു 4 ഡിപ്പാർട്ട്മെന്റെങ്കിലും ഉണ്ടായിരിക്കും. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരിക്കും, HR എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് അവിടെ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ finance എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരിക്കും. അവിടെ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ സർവീസോ ആയിട്ട് ബന്ധപ്പെട്ട സംഭവം മിനിമം ഉണ്ടായിരിക്കും. അപ്പം ഈ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ അവിടെ ഉണ്ടായിരിക്കും, ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡുകൾ ഉണ്ടായിരിക്കണം എന്നില്ല. HR ആരോ ചെയ്യുന്നുണ്ട്, മാർക്കറ്റിംഗ് ആരോ ചെയ്യുന്നുണ്ട്, സെയിൽസ് ആരോ ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവർക്കുമുള്ള കറക്റ്റായിട്ടുള്ള ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി അറിയില്ല, അല്ലെങ്കിൽ ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മിസ്റ്റേക്ക്. പിന്നെന്താണ്, അവിടെ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഉണ്ടാവില്ല. എന്താണ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നത്? ആ കമ്പനിയിൽ, ഓരോ കമ്പനിയിലും വ്യക്തമായിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ഓരോ ആളുകൾക്കും റിപ്പോർട്ടിങ് ചെയ്യാനൊരു പേഴ്സൺ വേണം. റിപ്പോർട്ടിങ് who to ഹൂം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം നിങ്ങളൊരു പെട്ടെന്നൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ എടുത്ത് നോക്കൂ. ഒരു പോലീസ് സ്റ്റേഷനിൽ എന്താ സംഭവിക്കുക? കുറേ കോൺസ്റ്റബിൾസ് ഉണ്ടാവും. ഈ കുറേ കോൺസ്റ്റബിൾസ് കൂടിയിട്ട് ആർക്കാ റിപ്പോർട്ട് ചെയ്യുക? SIക്ക് റിപ്പോർട്ട് ചെയ്യും. കുറേ SIമാർ കൂടിയിട്ട് ആർക്കാ റിപ്പോർട്ട്? CIക്ക് റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ നെക്സ്റ്റ് ലെവൽ നെക്സ്റ്റ് ലെവൽ അങ്ങനെ DYSP SP ഒക്കെ എന്നുള്ള രീതിയിൽ അങ്ങനെ പോവുകയാണ് ചെയ്യുക. എന്നതുപോലെ ഒരു കമ്പനിയിൽ ശരിക്ക് ആ കമ്പനി ബോർഡൊക്കെ ആണെങ്കിൽ ചെയർമാനോ ഫൗണ്ടറൊക്കെ ഉണ്ടാവും, അതിന് താഴെ CEO ഉണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ടാവും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു റിപ്പോർട്ടിങ് വേണം, ഇങ്ങനെ റിപ്പോർട്ട് ഇങ്ങനെ റിപ്പോർട്ട്. ഇപ്പോൾ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ ഇതിൽ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്നതുപോലെ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഉണ്ടാവാത്തതാണ് ഒന്നാമത്തെ വിഷയം. അപ്പോൾ ഈ ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഉണ്ടാക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്, ആദ്യം കമ്പനിക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഗോൾ വേണം. ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നമുക്ക് എത്ര ടേൺ ഓവർ ആണ്, എങ്ങോട്ടാണ് പോകാനുള്ളത്, എത്ര എംപ്ലോയീസാണ് നമുക്കുള്ളത്, ഇനി എത്ര എംപ്ലോയീസിനെ നമ്മൾ ആഡ് ചെയ്യണം, ആ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻകം കിട്ടുമോ, ഇനി എത്ര ബ്രാഞ്ചുകൾ വേണം, ഇങ്ങനത്തെ ഒരു മെയിൻ ഗോൾ ആദ്യം ഉണ്ടാക്കുക. പിന്നെ വേണ്ടത് എന്താ അറിയോ? പിന്നെ വേണ്ടതാണ് റെഗുലർ വീക്കിലി മന്ത്ലി മീറ്റിങ്ങുകൾ. അപ്പം നിങ്ങൾ പറയും ഞങ്ങളുടെ കമ്പനിയിൽ മീറ്റിംഗ് ഒക്കെ നടക്കാറുണ്ട്, എന്നിട്ടും എന്താ പ്രൊഡക്റ്റീവ് ആകാത്തത്? മീറ്റിംഗ് നടത്തേണ്ട ഒരു മെത്തേഡ് ഉണ്ട്.
ആ മെത്തേഡ് നടക്കില്ല. ആ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി മീറ്റിംഗ് നടക്കണം. ഒരു ഹഡിലോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡപ്പ് മീറ്റിംഗ് പോലെ മീറ്റിംഗ് നടക്കണം. ഈ മീറ്റിംഗ് നടക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് സൂം പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് പോലുള്ള സംഭവങ്ങളോ. ഇങ്ങനത്തെ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്. ആർക്കും ഒരാൾ മാർക്കറ്റിലാണ്, അയാളിപ്പോൾ വേറെ എവിടെയാണ്, വേറെ ഒരാൾ പിന്നെ ഓണർ അവിടെ ഇല്ല, അയാൾ സൗദിയിലാണ്, എവിടെയാണെങ്കിലും ഇന്ന് മീറ്റിംഗ് നടത്താൻ പറ്റും. ഈ ഒരു 10 മിനിറ്റ് ഡെയിലി മീറ്റിങ്ങിന് വേണ്ടി മാറ്റി വെക്കുക. മീറ്റിംഗ് എങ്ങനെ കണ്ടക്ട് ചെയ്യണമൊക്കെ വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. പിന്നെ വീക്കിലി ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തണം. ഈ ഒരു വീക്കിൽ നമ്മുടെ സ്റ്റാഫുകളുടെയൊക്കെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു, അവർക്ക് കൊടുത്ത ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്തോ, അല്ലെങ്കിൽ അച്ചീവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നെക്സ്റ്റ് മീറ്റിങ്ങിലെ നെക്സ്റ്റ് വീക്കിലേക്കുള്ള പ്ലാനുകൾ എന്താണ്. ഇതേപോലെ മന്ത്ലി ഒരു അനലൈസിങ് നടക്കും. കഴിഞ്ഞ മന്ത് എന്തായിരുന്നു, നെക്സ്റ്റ് മന്തിൽ എന്താണ് ചെയ്യാനുള്ളത്. ഓരോ മീറ്റിങ്ങുകൾക്കും മീറ്റിംഗ് മിനിറ്റ്സ് കീപ്പ് ചെയ്യുകയും നെക്സ്റ്റ് മീറ്റിങ്ങുകളിൽ കഴിഞ്ഞ മീറ്റിംഗ് മിനിറ്റ്സിലെ തീരുമാനങ്ങൾ ഡിസ്കസ് ചെയ്യുകയും വേണം. ഇതൊരു പെർഫോമൻസ് അനലൈസിങ് മീറ്റിംഗ് ആണെങ്കിൽ കമ്പനീൻ്റെ ഹെഡ് ടേബിൾസ് മീറ്റിംഗ് ഇരിക്കണം കമ്പനീൻ്റെ ഗ്രോത്തിന് വേണ്ടി. ഇതും ഇതേപോലെ വീക്കിലിരുന്നിട്ട് ആ വീക്കിലത്തെ തീരുമാനങ്ങൾ കമ്പനികൾ ഇംപ്ലിമെന്റ് ചെയ്തോ, ഇംപ്ലിമെന്റ് ചെയ്ത കാര്യങ്ങൾ റിസൾട്ട് കിട്ടിയോ, ഏത് തീരുമാനമാണ് ബെസ്റ്റ് ആയത്, ഏത് തീരുമാനമാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഇങ്ങനെ ഒരു അനലൈസിങ് മീറ്റിംഗ് അതിനും ഒരു മിനിറ്റ്സ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ കമ്പനിയിലെ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആയിട്ട് പ്രൊഡക്റ്റീവ് ആക്കാൻ സാധിക്കും. ഇതിൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞങ്ങൾ ഒരുപാട് കമ്പനികൾക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, നിങ്ങൾക്ക് എക്സ്പേർട്ടുകളുടെ സഹായം വേണം, നിങ്ങളുടെ സിസ്റ്റം ആൻഡ് പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ സിസ്റ്റം ആൻഡ് പെർഫോമൻസ് എക്സ്പേർട്ടുകൾ വേണമെങ്കിൽ ഞങ്ങളെ കണക്ട് ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്പനിയുടെ സിസ്റ്റം കേരളത്തിൽ എവിടെയാണെങ്കിൽ ഞങ്ങൾ അവിടെ വരേണ്ട ആവശ്യമൊന്നുമില്ല, ഓൺലൈനിലൂടെ തന്നെ ചെയ്യും. ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ടീമിന് ചെയ്യുന്നുണ്ട്, കൊച്ചിയിലെ ടീമിന് ചെയ്യുന്നുണ്ട്, കാസർഗോഡുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ള ടീമിന് ഞങ്ങളിപ്പോൾ കറണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സർവീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കണക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. ഒരൊറ്റ കാര്യം കൂടെ, ഇതേപോലെ ഒരുപാട് ടിപ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനിയും അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.